അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി വനുസല്ലിമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅലാ ഇബ്നിഹിൽ ഗൗസിൽ ആലമിൽ ജീലാനി വജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അസ്ൽ ഹർ ബൗദ് ബഹബൂദ് തഖ്മേ ഉജൂദ് ഖാസിമേ കൻസ് നിഅമത്ത് പെ ലാഖോं Salam. മുസ്തഫ ജാൻ റഹ്മത്ത് പെ ലാഖോं Salam. ശംഅ ബസ്മേ ഹിദായത്ത് പെ ലാഖോं Salam. അൽ മല്ലൂമത്തു സലാമിയുടെ പന്ത്രണ്ടാമത്തെ ബൈത്ത്. അസ്ല ഹർ ബൗദ് ബഹബൂദ് തഖ്മേ ഉജൂദ് ഖാസിമേ കൻസ് നിഅമത്ത് പെ ലാഖോं Salam. അസ്ല് ഹർ ബൗദ്, ബൗദ് എന്ന് പറഞ്ഞാൽ അസ്ല് അടിസ്ഥാനം, കേന്ദ്രം, മർക്കസ് എന്നൊക്കെ അർത്ഥമുള്ളതാണ് അസ്ല്. ബൗദ്, ഹർബൗദ്, ഹർബൗദ് എന്ന് പറഞ്ഞാൽ എല്ലാ ഉജൂദും എല്ലാ ഉള്ളതും, ബഹബൂദ് എല്ലാ നന്മകളും, തഹ്മേ ഉജൂദ് ഉജൂദിന്റെ ജീവിതത്തിന്റെ അടിത്തറയാണ്, ജീവിതത്തിന്റെ നട്ടുപിടിക്കപ്പെടുന്ന ധാന്യമാണ് എന്നൊക്കെ അർത്ഥമാണ്. ഖാസിമേ കൻസ് നിഅമത്ത്, നിഅമത്തിന്റെ ഖസാനയെ ഓരിവെക്കുന്ന ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മേൽ ലാഖോ സലാം, ലക്ഷക്കണക്ക് സലാമുകൾ ഉണ്ടാകട്ടെ എന്നാണ് ഇതിന്റെ അർത്ഥം. അതായത് കൗനൈനിന്റെ ഇരുവീടിന്റെയും ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും എല്ലാ നന്മകളും മാത്രമല്ല ഈ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനവും എല്ലാം മെഹബൂബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബർക്കത്താക്കപ്പെട്ട വ്യക്തിത്വമാണ്. അവിടുത്തെ ദാത്ത് ബർക്കാത്തുള്ള ദാത്താണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിഅമത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ആ നിഅമത്തുകളൊക്കെ തഖ്സീം ചെയ്യുന്നവർ, ഓരി വെക്കുന്നവർ. ആ നേതാവിന്റെ മേൽ ലക്ഷക്കണക്ക് സലാമുകൾ ഉണ്ടാകട്ടെ എന്നാണ് ഈ ബൈത്തിന്റെ അർത്ഥം.
അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാരണം കൊണ്ടാണ് എല്ലാ നന്മകളും എല്ലാ സന്തോഷങ്ങളും ലോകത്ത് ഉണ്ടായത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് എല്ലാത്തിൻ്റെയും അടിത്തറ, എല്ലാത്തിൻ്റെയും ഫൗണ്ടേഷൻ, എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. അവിടുത്തെ ജീവിതം, അവിടുത്തെ ഉജൂദ്, അവിടുത്തെ വിലാദത്ത് മുബാറക്ക സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഭൂമിയിൽ നട്ടുപിടിക്കുന്ന ധാന്യത്തിന്റെ പോലെയാണ്. ആ ധാന്യത്തിനെ പോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിഅമത്തുകൾക്കുള്ള ഖസനാവുകൾ തഖ്സീം ചെയ്യുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിൽ ഉദ്ധരിച്ചതുപോലെ, മുമ്പ് സൂചിപ്പിച്ചതുപോലെ കിതാബുൽ ഇൽമിൽ ഇന്നമാ അന ഖാസിമുൻ വല്ലാഹു യുഅതി, ഞാൻ ഓരിവെക്കുന്നവനും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നവനുമാണ്. കിതാബുൽ ജിഹാദിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിൽ കിതാബുൽ ജിഹാദിൽ ഉദ്ധരിച്ചത് ഇന്നമാ അന ഖാസിമുൻ വ ഖാസിനുൻ വല്ലാഹു യുഅതി. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ധാരാളം ഹദീസുകൾ കാണാം. അല്ലാഹു യുഅതി വ അന ഖാസിമുൻ, ഞാൻ ഓരി വെക്കുന്നവനാണ്, നൽകുന്നവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അല്ലാഹു നൽകുന്നു, ഞാൻ ഓരി വെക്കുന്നു. ഈ ഹദീസുകളൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റള റഹിമഹുല്ല ഈ ബൈത്തിൽ സൂചിപ്പിച്ചത്. മറ്റൊരു ബൈത്തിൽ ഇമാം അഹ്മദ് റള റഹിമഹുല്ല തന്നെ ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ട് സ്വലാത്ത് ബൈത്തിൽ. ഇത് സലാം ബൈത്താണല്ലോ. സ്വലാത്ത് ബൈത്ത് കഅബേക്ക് ബദറുദ്ദുജ തുംപേ കറോഡോൻ ദുറൂദ് ത്വയ്ബാ കെ ശംസുദ്ദുഹ തുംപേ കറോഡോൻ ദുറൂദ് എന്ന് പറയുന്ന മഹത്തായ ബൈത്ത്. ആ ബൈത്തിൽ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റള റഹിമഹുല്ല പറഞ്ഞു, ഇതിലേക്ക് തന്നെ സൂചിപ്പിച്ചുകൊണ്ട് തും ഹി ഹാക്കിമേ ബറായ തും ഹി ഖാസിമേ അതായ തും ഹി ദാഫിയേ ബലായ തും ഹി ഷാഫിയേ ഖതായ കോയി തുംസാ കോൻ ആയാ എന്ന് ഹദായിഖ് ബഖ്ശിഷിൽ ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റള റഹിമഹുല്ല പറഞ്ഞു. അതുപോലെ സ്വലാത്ത് ബൈത്തിലും ധാരാളം ബൈത്തുകൾ ഇതുമായി ബന്ധപ്പെട്ട ഇമാം അഹ്മദ് റള റഹിമഹുല്ല പാടിയിട്ടുണ്ട്. ഏതായാലും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിഅമത്തുകൾ ഓരിവെക്കുന്നവരാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ എല്ലാത്തിന്റെയും അടിസ്ഥാനം. നൂറിനെ സംബന്ധിച്ചും അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിഅമത്തുകൾ ഓരിവെക്കുന്ന സംബന്ധിച്ചും മുമ്പുള്ള ബൈത്തുകളിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിഅമത്തുകളെയും ഓരിവെക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖേനയാണ് ഏവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ, സന്തോഷങ്ങൾ, സകല ഖൈറുകളും നൽകുന്നത് എന്ന് നാം പ്രത്യേകിച്ചും മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഈ പരിശുദ്ധ മാസം റബീഉൽ ഗൗസ്, റബീഉൽ ആഖിർ ജീലാനി മാസമാണല്ലോ. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി മഹാനവറുകൾക്കും വലിയ വലിയ സ്ഥാനം ലഭിച്ചത് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇത്തിബാ കാമിലും മഹബ്ബത്ത് താമയാണ് എന്ന് നാം പ്രത്യേകിച്ചും മനസ്സിലാക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു ആണല്ലോ ഔലിയാക്കൾക്ക് വിലായത്ത് തഖ്സീം ചെയ്യുന്നവർ. ഒരുപാട് ഗ്രന്ഥങ്ങളിൽ മഹത്തുക്കളൊക്കെ രേഖപ്പെടുത്തിയതാണ്. ഈ പരിശുദ്ധ റബീഉൽ ആഖിർ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി മഹാനവറുകളുടെ ഉറൂസ് മുബാറക് ദിനം പതിനൊന്നാം രാവ് വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അലാമ അബ്ദുൽ ഹഖ് മുഹദ്ദിസ് ദഹ്ലവിൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ മാ സബത്ത മിൻ സുന്നത്തി ഫി അയ്യാമി സനയിൽ പ്രത്യേകിച്ചും പതിനൊന്നാം രാവിനെ ഒരുപാട് പുണ്യങ്ങൾ നേടാൻ വേണ്ടി ധാരാളം മഹാന്മാരെ തപസ്സുലാക്കേണ്ടതിന് പ്രത്യേകിച്ചും ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹുവിനെയും അവിടുത്തെ മശായിഖിനെയും ഖാദ്രിയ ത്വരീഖത്തിന്റെ മശായിഖുകളെ തവസ്സുൽ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്മാരുടെ ദറജാത്ത് ഉയർത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, റബീഉൽ ഗൗസിൽ കഴിഞ്ഞ ആഴ്ച സലാമി Raza ദാറുൽ ഇഫ്തായിൽ അസ്ഹറുടെ അടുത്ത് വെച്ചും ഇന്ന് അൽഹംദുലില്ലാഹ് ദാവണഗിരെ അൽ മക്തബത്തുൽ അംജദിയ അൻ നാഷിറത്തു ദാറുൽ ഇഫ്തായിൽ അസ്ഹറിൽ വെച്ചിട്ടാണ് ഇന്നത്തെ ദിറാസ നടക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാറുൽ ഇഫ്തായിൽ അസ്ഹരിയുടെ ഓരോ ഗ്രന്ഥങ്ങളുടെ ഓരോ ഹർഫുകളുടെ ബർക്കത്ത് കൊണ്ട്, അൽ മക്തബത്തുൽ അംജദിയ അതിന്റെ ഓരോ കിതാബുകളുടെ ഹർഫുകളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് നാഫിയായ ഉലൂം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സ്ഥല നമ്മുടെ സമയങ്ങളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തുക്കൾ എഴുതിയ ധാരാളം ഗ്രന്ഥങ്ങൾ മുതാല ചെയ്യുവാനും അത് മനസ്സിലാക്കാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖും അതിനുള്ള എല്ലാ അവസരങ്ങളും അള്ളാഹു തആല ഒരുക്കി നൽകുമാറാകട്ടെ. ഏവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ പ്രത്യേകിച്ചും ദാറുൽ ഇഫ്തായിൽ അസ്ഹരിയ മുഅയ്യിദുൽ മില്ലത്തി വദ്ദീൻ അല്ലാമ അബു സആദാത്ത് ശിഹാബുദ്ദീൻ അഹ്മദ് ഗോയ ശാലിയാത്ത് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരുകളുടെ, അതുപോലെ അൽ മക്തബത്തുൽ അംജദിയ സദ്റു ശരീഅ വ ബദ്റു ത്വരീഖ ഹക്കീം മുഹമ്മദ് അംജദ് അലിയുൽ ആലമി റളിയല്ലാഹു അൻഹു നഫഅനാ ബിഹി മഹാനവറുകളിലേക്ക് ചേർക്കപ്പെട്ട. ഏതായാലും ഇമാം അഹ്മദ് Raza ഖാൻ ഫാസിൽ barelvi റഹ്മത്തുള്ളാഹി അലൈഹിയുടെ രണ്ട് ശിഷ്യന്മാർ ഷാഫിയും ഹനഫിയും അള്ളാഹു അവർക്ക് ദറജാത്ത് ഉയർത്തുമാറാകട്ടെ. അതേപോലെ ഈ മാസം വഫാത്തായ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു മുഹിയുദ്ദീൻ ഇബ്നു അറബി സുൽത്താനുൽ മശായിഖ് ഖ്വാജ നിസാമുദ്ദീൻ ഔലിയ ഡൽഹി അബുൽ ഖാസിം അൽ ഖുശൈരി ഉമ്മുൽ മുഅ്മിനീൻ സൈനബ ബീബി റളിയല്ലാഹു അൻഹുന്ന റളിയല്ലാഹു അൻഹ വ അൻഹും, അതുപോലെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഇബ്രാഹിം ലേറജി, എല്ലാവരുടെയും ദറജാത്ത് അല്ലാഹു തആല ഉയർത്തുമാറാകട്ടെ. അതുപോലെ നമ്മുടെ സാദാത്യങ്ങൾ ഒരുപാട് മഹത്തുക്കൾ സയ്യിദുനാ താജുൽ ഉലമാ റഹിമഹുല്ലാ, റഈസുൽ മുഹഖിഖീൻ കന്യത്ത് അഹ്മദ് മുസ്ലിയാർ റഹിമഹുല്ലാ, മുഹദ്ദിസുൽ ഉലമാ ഇസ്മായിൽ അഹമ്മദ് നെല്ലിക്കുത്ത് റഹിമഹുല്ലാ, ശൈഖുന വ മുർഷിദുന വ ഉസ്താദുന നൂറുൽ ഉലമാ റഹിമഹുല്ലാ, അതുപോലെ ഇ കെ ഉസ്താദും അടക്കം ഒരുപാട് മഹത്തുക്കൾ ഈ മാസം വഫാത്തായിട്ടുണ്ട്. എല്ലാവരുടെയും ദർജാത്ത് അല്ലാഹു തആല ഉയർത്തുമാറാകട്ടെ. അവരൊക്കെ മദദും ഹിമായത്തും ഷഫാഅത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഏവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടെ അസ്ൽ ഹർ ബൗദ് ബഹബൂദ് തഖ്മേ ഉജൂദ് ഖാസിമേ കൻസ് നിഅമത്ത് പെ ലാഖോं Salam, മുസ്തഫ ജാൻ റഹ്മത്ത് പെ ലാഖോं Salam, ശംഅ ബസ്മേ ഹിദായത്ത് പെ ലാഖോं Salam. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.